അല്ല, ഇതിപ്പോ എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാന ഘട്ടത്തിലേക്ക് പോകുന്നേ ഉള്ളൂ. ഇപ്പൊ തെരച്ചിലല്ല നടക്കുന്നത്, ഇപ്പൊ തെരച്ചിലാണ് നടക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടില്ലല്ലോ. ഇനിയല്ലേ പുനരധിവാസം. ഞങ്ങള് ഞങ്ങൾക്ക് ആശയങ്ങളുണ്ട്, ഞങ്ങൾ ഗവൺമെന്റിന് മുമ്പാകെ സമർപ്പിക്കും. ഞങ്ങളുടെ അഭിപ്രായം ഗവൺമെന്റ് എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ട് അത് ചെയ്യണമെന്നാണ്. പതിവ് പോലെ ചെയ്യരുത്. കാരണം ഈ പുത്തുമലയിലും കവളപ്പാറയിലൊക്കെ ചെയ്തത് ഇൻകംപ്ലീറ്റ് ആയിരുന്നു, പൂർണ്ണമായില്ല. അതുപോലെ വരരുത് ഇവിടെ. അപ്പോൾ എല്ലാവരുമായിട്ട് ആലോചിച്ച് ഞങ്ങൾ പൂർണ്ണമായി സഹകരിക്കാം.
പഴയ പല പുനരധിവാസങ്ങളും പരാജയമായിരുന്നു പല.
അല്ല, പൂർണ്ണമായിരുന്നില്ല, അപൂർണമായിരുന്നു, ആ അപാകതകൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ അപാകതകൾ ഉണ്ടാകാതെ നമുക്കിത് ഏറ്റവും ഫലപ്രദമായി ഏറ്റവും ഭംഗിയായി ചെയ്യണം. ഇത്ര ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടവരാ, ഒരുപാട് കുടുംബങ്ങളാണ് അപകടത്തിലേക്ക് പോകുന്നത്. അപ്പൊ അത് അത് നോക്കി ഓരോ ഫാമിലി ഓരോ ഫാമിലി എടുത്തിട്ട് ഓരോ ഫാമിലിക്കുള്ള പ്രത്യേക പാക്കേജ് തയ്യാറാക്കുന്ന സൂക്ഷ്മതലത്തിലെ റീഹാബിലിറ്റേഷനാണ്. ജനറലായിട്ട് അല്ല. ജനറലായിട്ട് ചെയ്തിപ്പോൾ നമ്മൾ വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്തു, അവർ പോയി. അവിടെ ചെന്ന കുട്ടികൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ പ്രായമുള്ളവർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കുന്ന ആളില്ല. ഇങ്ങനെയൊക്കെയുള്ള ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ചത് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഓരോ ഫാമിലിക്കും ഓരോ പാക്കേജാ. വാടക വീട്ടിലേക്ക് വിടണമെങ്കിൽ അവരാരൊക്കെയാണ് വീട്ടിലേക്ക് പോകുന്നത്? അനാഥരായ കുട്ടികൾ മാത്രമാണോ? വരുമാനം ഇല്ലാത്ത ഗ്രാൻഡ് പാരന്റ്സ് മാത്രമാണോ? മക്കളും കൊച്ചുമക്കളും നഷ്ടപ്പെട്ടവരാണോ പോകുന്നത്? ആരാണ് പോകുന്നത്? അവർക്ക് എന്താണ് അവിടെ വേണ്ടത്? എന്ത് സപ്പോർട്ടാണ് കൊടുക്കുന്നത്? അതാണ് ഓരോ ഫാമിലിക്കും ഓരോ പാക്കേജ് എന്ന് പറയുന്നത്. സൂക്ഷ്മതലത്തിലുള്ള റീഹാബിലിറ്റേഷൻ പ്ലാൻ.
ഈ ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് ആശയക്കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് തീരുമാനിച്ചത്. രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നിട്ടാണ് എം എൽ എമാര് എം പിമാരോട് ഒരുമിച്ച് കൊടുക്കാൻ പോകുന്നത്. യു ഡി എഫ് എല്ലാവരോടും ആലോചിച്ചിട്ടാണ് യു ഡി എഫ് ഒരുമിച്ച് കൊടുക്കാൻ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. അത് എം പിമാരുടെ യോഗം ചേർന്ന് തീരുമാനിക്കുകയും ചെയ്തു. പാർട്ടി അതിന് നിർദ്ദേശം നൽകുകയും ചെയ്തു എല്ലാവർക്കും. പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും, കോൺഗ്രസ് മാത്രമല്ല യു ഡി എഫ് ഒരുമിച്ചായത്, എം എൽ എമാരും എം പിമാരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നത്. ഒരു കൺഫ്യൂഷൻ.